VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഉപജില്ലാ കായികമേള തുടങ്ങി. ഒളിമ്പിയ 2K25 എന്ന പേരിൽ കീഴാറ്റൂർ പൂന്താന സ്മാരക AUP സ്കൂളിലാണ് മേള നടക്കുന്നത്. മേലാറ്റൂർ police station house officer AC Manoj Kumar മേള ഉദ്ഘാടനം ചെയ്തു. ത്രിദിന മേള വെള്ളിയാഴ്ച സമാപിക്കും.
ഈ വർഷത്തെ മേലാറ്റൂർ ഉപജില്ലാ കായികമേളയ്ക്കാണ് കീഴാറ്റൂർ പൂന്താന സ്മാരക AUP സ്കൂളിൽ തുടക്കം കുറിച്ചത്. ഒളിമ്പിയ 2K25 എന്ന പേരിൽ സെപ്റ്റംബർ 26 വരെയാണ് മേള നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റോടെയാണ് മേളയുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷ ബിന്ദു മാത്യു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ C Chandran, MT Abdul Latifa, P Unnikrishnan, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു PS വയലിൽ, fire and safety station officer P Nasar, ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി K Rajagopalan, Poonthanam സ്മാരക സമിതി secretary V Jyothish, PTA president E Subramanian, headmistress S Sindhu, Keezhattoor അനിയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്നത്തെ കാലത്ത് ആരോഗ്യം എന്ന് പറയുന്നത് നമുക്ക് മാത്രം അക്വയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ബാക്കിയെല്ലാം നമുക്ക് ആൾക്കാർക്ക് വാങ്ങിത്തരാൻ പറ്റും. അവനവന്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെ സ്വായത്തമാക്കേണ്ടതാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സും കാണുകയുള്ളൂ. ഇത് തന്നെയാണ് ഇങ്ങനെയുള്ള കായിക മത്സരങ്ങളിൽ പ്രധാനമായും നൽകുന്ന മെസ്സേജുകൾ. ഒരു കായിക മത്സരം എന്ന് പറയുന്നത് ഒത്തിരി മെസ്സേജുകൾ നൽകുന്ന കാര്യങ്ങളാണ്. നമ്മളൊരു മത്സരത്തിന് തയ്യാറെടുക്കുമ്പോൾ നല്ലൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. കുറെ നാൾ മുമ്പ് കൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ഒരു വിജയത്തിലേക്ക് എത്തുന്നത് എന്ന കാര്യം അറിയാം. അതുപോലെ തന്നെ നമ്മൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന വിജയങ്ങളെ എങ്ങനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും, ജീവിതത്തിലുണ്ടാകുന്ന തോൽവികളെ നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒത്തിരി ഒത്തിരി മെസ്സേജുകളാണ് ഒരു കായിക മത്സരം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് ഗുണകരമാക്കുകയും ചെയ്യും.
News bureau, Keezhattoor.
3 ദിവസങ്ങളിലായി കീഴാറ്റൂർ പൂന്താന സ്മാരക AUP school ഗ്രൗണ്ടിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കായികമേളയിൽ മാറ്റുരയ്ക്കുന്നത് 1600-ലധികം കായിക താരങ്ങൾ. ഉപജില്ലയിലെ 50-ലധികം വിദ്യാലയങ്ങളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. LP വിഭാഗം മത്സരങ്ങൾ വെള്ളിയാഴ്ചയാണ് നടക്കുക.
GLPS Pathirikode, AMLPS Poonthanam എന്നീ വിദ്യാലയങ്ങളുടെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഒളിമ്പിയ 2K25 എന്ന പേരിൽ മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് കീഴാറ്റൂർ പൂന്താന സ്മാരക AUP സ്കൂളിൽ തുടക്കം കുറിക്കുമ്പോൾ മാറ്റുരയ്ക്കുന്നത് 1600-ലേറെ കായിക പ്രതിഭകളാണ്. ഉപജില്ലയിലെ LP, UP, high school, higher secondary വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രതിഭകളാണ് കായികമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ UP, high school, higher secondary വിഭാഗങ്ങളുടെ മത്സരങ്ങളാണ് നടക്കുന്നത്. അവസാന ദിനമായ വെള്ളിയാഴ്ച LP വിഭാഗങ്ങളുടെ മത്സരങ്ങളും നടക്കും. വരും ദിവസങ്ങളിൽ വീറും വാശിയുമേറുന്ന മത്സരങ്ങൾക്ക് മേലാറ്റൂർ ഉപജില്ലാ കായികമേള സാക്ഷ്യം വഹിക്കും. News bureau, Keezhattoor.